Agriculture life ഇൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മളിന്ന് വാഴയ്ക്ക് ആദ്യത്തെ വളപ്രയോഗം കൊടുക്കുകയാണ്. അതായത് അടിവളം കൊടുത്തതിന് ശേഷമുള്ള വളപ്രയോഗം. നമ്മളിപ്പോൾ അടിവളം കൊടുത്തിട്ട് ഏകദേശം ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ആദ്യത്തെ വളപ്രയോഗം കൊടുക്കുന്നത്. അത് ആദ്യത്തെ വളപ്രയോഗം കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ ഈ പ്രാവശ്യം സെലക്ട് ചെയ്തിരിക്കുന്ന വളങ്ങൾ എന്തുകൊണ്ട് സെലക്ട് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പ്രാവശ്യത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഇട്ട് കൊടുത്തിരുന്നത് കോഴിക്കാഷ്ടവും അതുപോലെ ഫാക്ടംഫോസും ആയിരുന്നു. ആ ഒരു ടൈമിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം തോട്ടത്തിൽ നല്ല പുല്ലുണ്ടായിരുന്നു. ഇപ്പോൾ ആണ് നമ്മൾ പുല്ലെല്ലാം ക്ലിയർ ചെയ്തത്. അന്നേരം അതിൻ്റേതായൊരു പ്രശ്നം വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയിൽ ചെറിയ രീതിയിൽ പുഴുവിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ക്ലോറിഫയർ ഫോസിൻ്റെ ട്വൻറ്റി ഇ സി ഇലകളിലടിച്ച് പുഴുശല്യം പരമാവധി കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ വാഴയ്ക്ക് നല്ല കരുത്തുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. മഴ കുറവായതുകൊണ്ട് ചെറിയൊരു ക്ഷീണം വാഴയ്ക്ക് കാണിക്കുന്നുണ്ട്. അന്നേരം നമ്മളിപ്പോൾ വളം ഇട്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ എന്നുകൊണ്ടിപ്പോൾ നമ്മൾ വളപ്രയോഗം ഏറെക്കുറെ തീരുകയാണ്. അന്നേരം ഇനിയൊരു രണ്ട് ദിവസത്തിനുള്ളിൽ മഴ പെയ്തില്ല എങ്കിൽ നമ്മൾ തോട്ടം ഫുള്ളായിട്ട് നനച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ വളം നമുക്ക് നല്ല രീതിയിൽ വാഴകൾക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മണ്ണ് നല്ല ഹാർഡായിട്ട് കിടക്കുകയാണ്. അന്നേരം ഇത് വേരിലോട്ട് ഇറങ്ങാനായിട്ട് കുറേയേറെ താമസം എടുക്കുക. അന്നേരം അത് ഒഴിവാക്കാനായിട്ട് ഒരു ടു ഡേയ്സ് കഴിയുമ്പോൾ തൊട്ട് നമ്മൾക്കിത് നനച്ച് കൊടുക്കുകയാണെങ്കിൽ, മഴ പെയ്തില്ലെങ്കിൽ നല്ല രീതിയിൽ നനച്ച് കൊടുത്ത് വാഴയ്ക്ക് പെട്ടെന്ന് തന്നെ വളം കിട്ടത്തക്ക രീതിയിൽ അത് പ്രയോജനകരമാകുകയും ചെയ്യും. അന്നേരം നമ്മൾ ഈ പ്രാവശ്യത്തെ തോട്ടങ്ങളുടെ വീഡിയോ എടുക്കുക. നമ്മളെല്ലാ പ്രാവശ്യവും ഒരു തോട്ടത്തിൽ വാഴ വെച്ച് അതിൽ ഫിനിഷ് ആകുന്നിടം വരെയുള്ള വീഡിയോസുകളാണ് എടുക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ രണ്ട് തോട്ടത്തിലെ വീഡിയോസുകളാണ് എടുക്കുന്നത്. അതിനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രാവശ്യം ഇതിനകത്ത് നട്ടിരിക്കുന്ന മീഡിയം ടൈപ്പ് മഞ്ചേരിയും ഒന്നിൽ അടുത്ത ഫ്ലോട്ടിൽ നമ്മൾ നടുന്നത് വീഡിയോ എടുക്കാനായിട്ട് ചെയ്യുന്നത് ഹൈറ്റ് മഞ്ചേരിയും കൂടിയാണ്. അത് രണ്ട് തോട്ടത്തിലെ വീഡിയോസുകളും നമ്മൾ ഈ പ്രാവശ്യം തൊട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അന്നേരം രണ്ട് രീതിയിലുള്ള വളപ്രയോഗങ്ങൾ നിങ്ങൾ വാഴയുടെ വളർച്ചയ്ക്കനുസരിച്ച് രണ്ട് തോട്ടത്തിലെ വളപ്രയോഗങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കൂടുതലായിട്ട് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യാം. കാരണം നമുക്ക് ഇന്നത്തെ വളപ്രയോഗം ഏതാണ് നമ്മൾ വളം സെലക്ട് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ റീസൺ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൂടി നമുക്ക് പരിശോധിക്കാം. നമ്മളിന്ന് പ്രൈമറി വളമായിട്ട് എടുത്തിരിക്കുന്നത് എൻ പി കെൻ്റെ പതിനാറ് പതിനാറ് പതിനാറാണ്. ആദ്യത്തെ സ്റ്റേജിൽ വളത്തിൻ്റെ ഈ ഒരു പ്രായത്തിൽ, അതായത് രണ്ട് മാസ പ്രായകാലയളവിൽ ഈ ഒരു വളം തന്നെ ധാരാളമാണ്. അതിൻ്റെ പേഴ്സൻറ്റേജ് കൂടുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്തിനാലും ആദ്യത്തെ വളപ്രയോഗം ഇപ്പോൾ പതിനെട്ട് പതിനെട്ട് ഇടുകയാണെങ്കിൽ രണ്ടാമത്തെ പതിനാറ് പതിനാറോട്ട് പോകാതിരുന്നാൽ മാത്രം മതി. ഒരു ആദ്യത്തെ വളപ്രയോഗത്തിൽ നമ്മൾ എടുത്തിരിക്കുന്നത് പതിനാറ് പതിനാറ് പതിനാറും അതിൻ്റെ കൂട്ടത്തിൽ സീവീഡ്, അമിനോ ആസിഡ്, ക്ലേ ഗ്രാനുവൽസ് ആണ് എടുത്തിരിക്കുന്നത്. അതിനകത്തെ പേഴ്സൻറ്റേജ് വന്നിരിക്കുന്നത് സീവീഡിൻ്റെത് പത്ത് പേഴ്സൻറ്റേജും അമിനോ ആസിഡ് പത്ത് പെർസെൻറ്റേജ്, ക്ലേ അതിൻ്റെത് എൺപത് ശതമാനം, അതുപോലെ തന്നെ ഹുമിക് ആസിഡിൻ്റെ ടു പെർസെൻറ്റേജും ഉണ്ട്. ഈ ഒരു കോംബോ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് ഉള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അടിവളം കൊടുത്തത് പൂർണ്ണമായിട്ടും വാഴ വലിച്ചെടുത്തിട്ടില്ല.
അത് കുറേയേറെ മണ്ണിൽ വേസ്റ്റായി കിടപ്പുണ്ട്. നമ്മൾ ഈ ഒരു വളപ്രയോഗം, അതായത് പതിനാറ് പതിനാറിൻ്റെ കൊടുത്ത് ഈ ഒരു കോംബോ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മണ്ണിൽ വേസ്റ്റായി കിടക്കുന്ന വളങ്ങളെല്ലാം വാഴ വലിച്ചെടുക്കുകയും ചെയ്യും. കൂടുതൽ കരുത്തായിട്ട് വാഴയ്ക്ക് നല്ല സ്ട്രെങ്ത് വെക്കും, കൂടുതലായിട്ട് ഇലകൾ വിരിയും, അതുപോലെ വേരിന് നല്ല സ്ട്രെങ്ത് ഉണ്ടാകും, വേരുകൾക്ക് നല്ല ദൃഢത വെക്കും, അതുപോലെ തന്നെ നാഡിവേരുകൾ നല്ല നല്ല വളർച്ചയുണ്ടാകും. അന്നേരം അതിനെ സഹായിക്കുന്നതാണ് ഈ പ്രാവശ്യത്തെ വളത്തിൻ്റെ കോംബോ. അതിലൊന്നുകൂടി എടുത്തു പറയാം, നമ്മൾ അഡീഷണൽ ആയിട്ട് ഇപ്രാവശ്യം മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കോംബോയ്ക്ക് പകരമാണ് നമ്മളിത് ഉപയോഗിച്ചിരിക്കുന്നത്. Seaweed, amino acid, clay, humic acid ഈ മൂന്നും വരുന്ന വളപ്രയോഗമാണ് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. അത് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഡസ്റ്റ്, ഒരു പൗഡർ പോലെയുള്ള പൊടിയാണ് നമ്മൾ പതിനാറ് പതിനാറ് വരുന്ന ഏക്കർക്ക് ഏകദേശം ഒരു ഇരുപത് കിലോ കിട്ടുന്ന രീതിയിലാണ് നമ്മളിതിനകത്ത് മിക്സ് ആക്കിയിരിക്കുന്നത്. അത്ര തന്നെ ആവശ്യം നമുക്ക് തോട്ടത്തിൽ വരുന്നതുള്ളൂ. ഒരടുത്ത ഘട്ടം മുതലാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ വേസ്റ്റായി കിടക്കുന്ന വളങ്ങളെല്ലാം വാഴ വലിച്ചെടുക്കുകയും വാഴയ്ക്ക് സ്ട്രെങ്ത് വെക്കാനും, അതായത് വേരിന് സ്ട്രെങ്ത് വെക്കാനും രോമവേരുകൾക്ക് കൃത്യമായിട്ടുള്ള വളർച്ച കിട്ടാനുമായിട്ടാണ് ഈ പ്രാവശ്യത്തെ വളപ്രയോഗങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു ഇരുപത്തിനാല് ദിവസം കഴിയുമ്പോഴാണ് അടുത്ത വളപ്രയോഗം വരുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തില്ല ഈ ഒരു സമയത്ത് വളം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വളം ചെയ്തതിന് മുമ്പ് ഒന്നെങ്കിൽ നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വളം ചെയ്തതിന് ശേഷം, ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ വളം ചെയ്തതിന് ശേഷം നനച്ചു കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. മണ്ണുമായിട്ടൊന്ന് വളം സെറ്റാകുന്ന ആ ടൈമിൽ നനച്ചു കൊടുക്കുക. ഉടനടി വളം ഇട്ട പാട് തന്നെ നനയ്ക്കണമെന്നില്ല, കുറച്ച് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം വൈകിട്ട് നനച്ചു കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പങ്ങളൊന്നും വരുന്നില്ല. അത് വാഴയ്ക്ക് കൂടുതലായിട്ട് ഗുണകരമാവുന്നേ ഉള്ളൂ. അന്നേരം നമ്മൾ വെള്ളമൊക്കെ നനച്ചു കൊടുത്ത് വളമൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു കോംബോ ചെയ്യുന്നതോടുകൂടി വാഴയ്ക്ക് വേസ്റ്റായി കിടക്കുന്ന വളങ്ങളെല്ലാം വാഴ വലിച്ചെടുക്കുകയും ചെയ്യും. ഇലകൾക്കൊക്കെ കൃത്യമായിട്ടുള്ള വളർച്ച ഉണ്ടാകും. ഇപ്പോൾ വാഴയ്ക്കുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മമൂലകങ്ങളുടെ കുറച്ച് കുറവുണ്ട്. നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത വളപ്രയോഗം വരെ കാത്തിരിക്കുക, അല്ല എങ്കിൽ ഈ നമ്മൾ വളപ്രയോഗം ചെയ്തതിന് ശേഷം ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ ഒരു മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കോംബോ ഇലകളിൽ അടിച്ചു കൊടുക്കാവുന്നതാണ്. ആ വളം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വെയിലിന് മുമ്പായിട്ട് തന്നെ തോട്ടം മൊത്തമായിട്ട് ഇലയുടെ മുകളിലും താഴെ വളം കിട്ടത്തക്ക രീതിയിൽ മൈക്രോ ന്യൂട്രിയൻസ് ഇലയുടെ മുകളിലും താഴെ അടിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വാഴയ്ക്ക് കൃത്യമായിട്ടുള്ള വളർച്ച ഉണ്ടാകും. നമ്മൾ എന്തായാലും ഈ പ്രാവശ്യം അത് ചെയ്യുന്നില്ല. നമുക്ക് അടുത്ത വളപ്രയോഗത്തിനകത്തോട് കൂടി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അടുത്ത വളപ്രയോഗം നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് വളപ്രയോഗത്തിൻ്റെ കൂട്ടത്തിൽ